നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഭിന്നശേഷിക്കാരുടെ സംഘടനയായ Differently Abled People's League D A P എല്ലിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടന്നു. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭിന്നശേഷിക്കാർക്ക് സംവരണമോ നോമിനേഷനോ നടത്തണമെന്നും തമിഴ്നാട് മാതൃകയിൽ കേരള സർക്കാർ ഈ വിഷയത്തിൽ പ്രത്യേക താൽപ്പര്യം കാണിക്കണം, ക്ഷേമ പെൻഷൻ പൊതുവിഭാഗങ്ങളിൽ നിന്ന് ഭിന്നശേഷിക്കാരെ ഒഴിവാക്കി ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മാത്രം പ്രത്യേക പെൻഷൻ പദ്ധതി രൂപീകരിക്കുക, ഭിന്നശേഷി പെൻഷൻ അയ്യായിരം രൂപയാക്കുക, വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ജോലി തട്ടിയെടുക്കുന്ന സംഘത്തെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരിക, ഇതിനായി പ്രത്യേക ടീമിനെ നിയമിക്കുക, രണ്ടായിരത്തി പതിനെട്ട് മുതൽ ആശ്വാസകിരണം പദ്ധതി പ്രകാരം അപേക്ഷ നൽകിയിട്ടുള്ള മുഴുവൻ ഭിന്നശേഷിക്കാർക്കും ഉടൻ ആദ്യ ഗഡു വിതരണം ചെയ്യുക, യു ഡി ഐ ഡി കാർഡിന് അപേക്ഷ നൽകിയ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും അടിയന്തരമായി കാർഡ് നൽകുക, വൈകല്യമുള്ള ആളുകളുടെ സഞ്ചാരത്തിനാവശ്യമായ വഴികൾ ലഭ്യമാക്കുന്നതിന് സർക്കാർ ഇടപെടുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിൻ്റെയും ധർണയുടെയും ഭാഗമായി സർക്കാരിന് നിവേദനവും സമർപ്പിച്ചു. N Shamsuddin M L A ധർണ ഉദ്ഘാടനം ചെയ്തു. ഉബൈദുള്ള എം എൽ എ ഉൾപ്പെടെ നിരവധി പ്രമുഖർ ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഡി എ പി എൽ സംസ്ഥാന president Basheer Mampuram, general secretary Kunhabdulla Kolavayal, organising secretary C K Nasar, treasurer Yunus Kuppidithara എന്നിവർ നേതൃത്വം നൽകി.
പ്രതിഷേധിക്കുക, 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 പ്രതികരിക്കുക നാട്ടുകാരെ. പാവങ്ങളിൽ പാവങ്ങളായ, പാവങ്ങളിൽ പാവങ്ങളായ, പാവങ്ങളിൽ പാവങ്ങളായ, പാവങ്ങളിൽ പാവങ്ങളായ ഭിന്നശേഷി വിഭാഗങ്ങളുടെ ഭിന്നശേഷി വിഭാഗങ്ങളെ ഉയർത്താനായി, സാമൂഹ്യമായി ഉയർത്താനായി, സാമൂഹ്യമായി ഉയർത്താനായി, സാമൂഹ്യമായി ഉയർത്താനായി അനുവദിച്ച ജോലി സംവരണം, അനുവദിച്ച ജോലി സംവരണം, അനുവദിച്ച ജോലി സംവരണം, അനുവദിച്ച വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നേടിയെടുത്ത് ജോലിയിൽ കയറിയ, നേടിയെടുത്ത് ജോലി കയറിയ, നേടിയെടുത്ത് ജോലിയിൽ കയറിയ, നേടിയെടുത്ത് ദുഷ്ടന്മാരെ പുറത്താക്കൂ, ദുഷ്ടന്മാരെ പുറത്താക്കൂ. മാറ്റിവെക്കും സർക്കാരെ, മാറ്റിവെക്കും സർക്കാരെ. D A P L Zindabad, D A P L Zindabad, D A P L Zindabad.
കേരളം ഇന്നൊരു പോലീസ് രാജിലാണ്. എല്ലായിടത്തും പോലീസിന്റെ ഭീകരാവസ്ഥയാണ്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇന്നലെ ഞങ്ങൾ അവതരിപ്പിച്ചത്, ഇന്നലെ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത് കേരളത്തിലെ ആരോഗ്യരംഗത്തുള്ള വലിയ പ്രതിസന്ധിയെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇന്ന് കേരളം പകർച്ചവ്യാധികളുടെ, മാറാരോഗങ്ങളുടെ ഒരു നാടായി മാറിയിരിക്കുകയാണ്. ആരോഗ്യരംഗം കുളന്തോണ്ടി, അതാണ് സ്ഥിതി. ഞങ്ങൾ ഇന്നലെ അസംബ്ലിയിൽ പറഞ്ഞു, മുൻഗണന കൊടുക്കേണ്ട മേഖലകൾക്ക് മുൻഗണന കൊടുക്കണം. അല്ലാതെ എ സി ബസ്സിൽ ഒന്നര കോടി ചെലവാക്കിയിട്ട് കാസർകോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര നടത്തലല്ലോ ഒരു ഗവൺമെന്റിന്റെ മുൻഗണന. പാവപ്പെട്ട രോഗിയുടെ ചികിത്സയല്ലേ? ഇവിടെ ഇരിക്കുന്ന ഈ പാവപ്പെട്ടവർ ചോദിക്കുന്ന അവരുടെ പെൻഷൻ തുകയല്ലേ ആദ്യം കൊടുക്കേണ്ടത്? അത് കൊടുക്കാതെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും എ സി ബസ്സിൽ കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ചിട്ട് ഈ നാട്ടിലെ പട്ടിണി പാവങ്ങൾക്ക് എന്ത് കിട്ടി? നിങ്ങൾ ഉമ്മൻചാണ്ടിനെ കണ്ടിട്ടാ ജനസമ്പർക്ക പരിപാടി നടത്തിയത്. അതേതാ ലെവല്, ഇതേതാ ലെവല്? അവകാശങ്ങളുടെ കൂടെ ഞങ്ങൾ എന്നും ഉണ്ടാകും. നിയമസഭയിൽ ഉൾപ്പെടെ ഈ വിഷയങ്ങൾ ഉന്നയിക്കാൻ നിങ്ങൾ ഇന്ന് ഗവൺമെന്റിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഈ ഡിമാൻഡ് ചാർട്ട് നേടിയെടുക്കുന്നത് വരെ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്ന് ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ വളരെ സംഘടിതരായി ശ്രീ ബഷീറിന്റെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ കുഞ്ഞബ്ദുള്ളയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇടക്കാലത്ത് നിങ്ങൾ നടത്തിയ ഓരോ പരിപാടികളും ഏറെ ശ്രദ്ധേയമാണ്. അതിന് ഞാൻ പ്രത്യേകം ഈ കമ്മിറ്റിയെ അഭിനന്ദിക്കുകയാണ്. ഈ സമരത്തിന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കടന്നു വന്ന മുഴുവൻ ആളുകളെയും ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സർക്കാരിന്റെ ഭിന്നശേഷിക്കാരോടുള്ള അവഗണനയ്ക്കെതിരെ നടത്തുന്ന ഈ സമരം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ
ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എന്നും സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ഇന്ന് ഭിന്നശേഷിക്കാരുടെ വിഷയങ്ങൾ ഭരണകൂടത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ ഏക സംഘടന മാത്രമേ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുള്ളൂ. അത് ഡി എ പി എൽ മാത്രമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും കളക്ടറേറ്റുകൾക്ക് മുമ്പിൽ, സെക്രട്ടേറിയറ്റുകൾക്ക് മുമ്പിൽ എത്രയെത്ര സമരമാണ് ഈ സംഘടന സംഘടിപ്പിച്ചത്. ഡി എ പി ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ശബ്ദിക്കാൻ, ശബ്ദമുയർത്താൻ മറ്റൊരു സംഘടനയെ നമ്മളിവിടെ കാണുന്നില്ല. നിങ്ങളുടെ ശക്തമായ ഇടപെടലിനെ തുടർന്നാണ് ഇവിടെ ബഹുമാന്യനായ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ഷംസുദ്ദീൻ സാർ സൂചിപ്പിച്ചതുപോലെ യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ ഭിന്നശേഷിക്കാർക്ക് സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചു. ഭിന്നശേഷിക്കാർക്ക് ആദ്യമായി തൊഴിലിൽ മൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തിയത് യു ഡി എഫിന്റെ ഭരണകാലത്താണ്.